ചവറ കൊറ്റൻകുളങ്ങര ജി വി എച്ച് എസ് എസിൽ പരിസ്ഥിതി ദിനാഘോഷം നടത്തി. സമൃദ്ധി എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ, മനസ്സു നന്നാകട്ടെ.
കൊറ്റംകുളങ്ങര ജി വി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസിന്റെ നേതൃത്വത്തിലാണ് പരിസ്ഥിതി ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത നിലവാരം പുലർത്തിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്. ഇത് എല്ലാ വർഷവും നമ്മൾ സമുചിതമായി ആചരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ദിവസത്തിന്റെ പ്രത്യേകത നമ്മളെ ഓ- ഓർമ്മപ്പെടുത്തുന്നത് പ്രകൃതിയും മനുഷ്യനുമായിട്ടുള്ള ഒരു അഭേദ്യമായ ബന്ധവും പ്രകൃതിയെ നമുക്ക് സംരക്ഷിക്കുന്നതിന്റെ ഒരു പ്രയോജനം നമ്മളെല്ലാം വീണ്ടും ഓർമ്മപ്പെടുത്താനും കൂടിയാണ്.
പി ടി എ പ്രസിഡന്റ് Unnikrishnan അധ്യക്ഷത വഹിച്ചു. S M C chairman Bindu Krishnakumar, M P T A president Lakshmi Mohan, പ്രഥമാധ്യാപകൻ ബിനു, വിനോദ് കുമാർ, ലൈജു, ബിന്ദു കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.